നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബി ജെ പി ഗുണ്ടായിസമെന്ന് എൽ ഡി എഫ്.
നഗരസഭ കൗൺസിൽ യോഗത്തിൽ ബി ജെ പി ഗുണ്ടായിസം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതികളുടെ റിവിഷനുമായി ബന്ധപ്പെട്ട് പദ്ധതി വിഹിതം കുറവാണെന്നും മറ്റുമുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ബി ജെ പി കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ നടത്തുന്ന ഗുണ്ടായിസം തിരിച്ചറിയണമെന്ന് നഗരസഭാ chairperson T K Geetha, vice chairman V S Dinal എന്നിവർ പറഞ്ഞു.
ഭരണപക്ഷത്തുള്ള അംഗങ്ങൾക്കും ചർച്ച ചെയ്യാനുള്ള അവകാശമുണ്ട്. ഭരണപക്ഷത്തുള്ള കക്ഷി നേതാവായിട്ടുള്ള കെ ആർ ശേഖരൻ അവർകൾ എണീറ്റ് നിന്നപ്പോൾ അതിനെ അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിക്കാതെ അവരുടെ കാര്യങ്ങൾ ഉടൻ തന്നെ മറുപടി പറയണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തികച്ചും ഗുണ്ടായിസം നടപ്പിലാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇത് തികച്ചും തെറ്റായ ഒരു പ്രവണതയാണ്. കാരണം എല്ലാവർക്കും സംസാരിക്കാനും എല്ലാവർക്കും അഭിപ്രായങ്ങൾ പറയാനുമുള്ള അവകാശം ഈ കൗൺസിലിലുണ്ട്. അത് നടപ്പിലാക്കാൻ തികച്ചും ഗുണ്ടായിസം തരത്തിൽ തന്നെയാണ് ബി ജെ പി കൗൺസിലർമാർ ഈ തടസ്സം ഉന്നയിക്കുകയും ബഹളം വെക്കുകയും ചെയ്തത്. ചെ- ഏഹ് മിക്ക വാർഡുകളിലും, ബി ജെ പിയുടെ വാർഡുകളിൽ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ സഭയിലെ പ്ര- ഏഹ് ഭരണപക്ഷത്തുള്ള കൗൺസിലർമാരെക്കാൾ കൂടുതൽ ഫണ്ട് ബി ജെ പി കൗൺസിലർമാരുടെ വാർഡുകളിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ തുറന്നു കാണിക്കാതെ അതൊക്കെ രഹസ്യമാക്കി വെച്ചുകൊണ്ട് തികച്ചും എൽ ഡി എഫിനെ അപഹസിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ബി ജെ പി കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇത് തികച്ചും തെറ്റാണ്. ഇതിങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ കൗൺസിൽ ഇങ്ങനെ പിരിയാനുണ്ടായ കാരണം.
ഫണ്ടിന്റെ ലഭ്യതയും വിഭാഗവും ആവശ്യവും പരിഗണിച്ച് കക്ഷി രാഷ്ട്രീയം നോക്കാതെയാണ് നാളിതുവരെ നഗരസഭ വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് വകയിരുത്തി വരുന്നത്. ബി ജെ പി പ്രതിനിധികളുടെ വാർഡുകളായ എട്ട്, പതിനഞ്ച്, പതിനേഴ്, നാൽപ്പത്തിയൊന്ന് എന്നീ വാർഡുകളിലെ റിവിഷൻ ലിസ്റ്റ് പരിശോധിച്ചാൽ തന്നെ ബി ജെ പിയുടെ ആരോപണം തെറ്റാണെന്ന് ബോധ്യപ്പെടുന്നതാണ്. പൊതുജനങ്ങളുടെ ക്ഷേമത്തിനും വിവിധ വാർഡുകളിലെയും ഗവൺമെന്റ് ആശുപത്രി ഉൾപ്പെടെയുള്ള പൊതുസ്ഥാപനങ്ങളിലെയും മറ്റും വികസന പ്രവർത്തനങ്ങൾക്കും ഊന്നൽ നൽകിയാണ് റിവിഷൻ പദ്ധതി കൗൺസിലിൽ വെച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പ്രതിപക്ഷ കൗൺസിലർ സംസാരിക്കുകയും പിന്നീട് ഭരണപക്ഷ കൗൺസിലർമാരുമായും ചെയർപേഴ്സണെയും മറ്റും ചർച്ചയിൽ സംസാരിക്കാൻ അനുവദിക്കാതെ കൗൺസിൽ ഹാളിൽ ഇറങ്ങി വന്ന് ബഹളം വെച്ച് ചെയർപേഴ്സണെ വളഞ്ഞ് യോഗം അലങ്കോലപ്പെടുത്തുകയുമാണ് ബി ജെ പി അംഗങ്ങൾ ചെയ്തത്. ഇത്തരം പ്രവൃത്തി ജനാധിപത്യ വിരുദ്ധവും ഗുണ്ടായിസവുമാണെന്ന്, ഇത് തുടരാനാണ് ബി ജെ പിയുടെ നിലപാടെങ്കിൽ തിരിച്ച് തങ്ങളും ഈ രീതി തുടരാൻ നിർബന്ധിതരാകുമെന്നും നഗരസഭാ chairperson T K Geetha, vice chairman advocate V S Dinal എന്നിവർ പ്രസ്താവിച്ചു.
പദ്ധതി നിർവഹിക്കുമ്പോൾ ആവശ്യമായ തിരുത്തലുകൾ നമ്മൾ വരുത്താറുണ്ട്. പൊതുജനങ്ങളുടെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഈ നഗരസഭയിൽ മാറ്റിവെക്കാറില്ല. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ റിവിഷൻ ലിസ്റ്റ് പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും. ഈ വാർഡ് പതിനഞ്ചാം വാർഡ് പൊതുമരാമത്ത് standing committee chairman O N ജയദേവന്റെ വാർഡാണ്. അവിടെ പതിനൊന്ന് ലക്ഷം രൂപയാണ് ഈ റിവിഷനിൽ വകയിരുത്തിയിട്ടുള്ളത്. പതിനേഴാം വാർഡ് ശ്രീമതി രേഖ സൽപ്രകാശിന്റെ വാർഡാണ്. അവിടെ പതിനൊന്ന് ലക്ഷം രൂപ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. നാൽപ്പത്തി ഒന്നാം വാർഡ് ഇപ്പൊ രാജിവെച്ച് ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോയിട്ടുള്ള ശ്രീ വെങ്കിടേശ്വരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വാർഡാണ്. ആ വാർഡിൽ പതിനൊന്ന് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. ഇപ്പൊ എൽ ഡി എഫിന്റെ പല കൗൺസിലർമാർക്കും പത്ത് ലക്ഷം രൂപ വയ്ക്കുമ്പോഴും ബി ജെ പി ഉൾപ്പെടെയുള്ള ഈ ആളുകളുടെ വാർഡിൽ പതിനൊന്ന് ലക്ഷം രൂപ വരെ നമ്മൾ വെച്ചിട്ടുണ്ട്. തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുകയും ഇതൊരു വികസന വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നഗരസഭയിൽ നടക്കുന്നതെന്നും എൽ ഡി എഫിന്റെ ഏകാധിപത്യമാണെന്ന് പറഞ്ഞുള്ള ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന, കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രഹസന സമരങ്ങളെ തുടർച്ചയാണ് ഇന്നും നടത്തിയിട്ടുള്ളത്. ഒട്ടനവധി അജണ്ടകൾ ഈ മഴക്കാലമായി ബന്ധപ്പെട്ടും ജനങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വിഷയങ്ങൾ കൊണ്ടുവരേണ്ട ഒരു കൗൺസിലായിരുന്നു ഈ കൗൺസിൽ. ഈ കൗൺസിലിനെ ഏത് രീതിയിലും അലങ്കോലപ്പെടുത്തുവാനുള്ള, ഭരണത്തെ സ്തംഭിപ്പിക്കാനുള്ള നീക്കം ബി ജെ പി നടക്കുന്നു. അതിനെ ഏത് വിധേനയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാർ ഒറ്റയ്ക്ക് നേരിട്ടുകൊണ്ട് തന്നെ ജനാധിപത്യ വിശ്വാസികളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ ഈ ഈ തീരുമാനങ്ങളെല്ലാം നടപ്പിലാക്കി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറയുകയാണ്.